നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ Atletico മാഡ്രിഡിന്റെ അടുത്ത മത്സരം ബോട്ടഫാഗോക്കെതിരെയാണ്. യെസ്, PSG-യെ തോൽപ്പിച്ച ടീം. PSG Atletico മാഡ്രിഡിന് പഞ്ഞിക്കിട്ടതാണ്. ആ PSG ആണ് ബൂട്ടഫാഗോ പണി കൊടുത്തത്. ആ ബൂട്ടഫാഗോക്കെതിരെയാണ് നിർണായകമായ പോരാട്ടത്തിൽ Atletico മാഡ്രിഡിന് കളിക്കാനുള്ളത്. മത്സരം തിങ്കളാഴ്ച രാത്രിയാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ചൊവ്വാഴ്ച പുലർച്ചെ 12:30-നാണ് ആ കളി നടക്കുക. നിലവിൽ ഗ്രൂപ്പിൽ 2 കളികൾ 6 പോയിന്റ്, ബൂട്ടഫാഗോ ഒന്നാമത്. PSG-ക്കും Atletico മാഡ്രിഡിനും 3 വീതം പോയിന്റുകൾ. PSG-യുടെ അടുത്ത കളി സിയാറ്റിൽ സൗണ്ടേഴ്സിനെതിരെയാണ്. അത് വിജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ അവർക്കും 6 പോയിന്റ് ആകും. Atletico മാഡ്രിഡിന് ബൂട്ടാഫോഗോക്കെതിരെ വിജയിച്ചാലേ എന്തെങ്കിലും സാധ്യതകളുള്ളൂ. ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അവരുടെ ഗോൾ ഡിഫറൻസ് -2 ആണ്. അതുകൊണ്ട് വലിയ മാർജിനുള്ള വിജയം Atletico മാഡ്രിഡിന് ആവശ്യമാണ്. ഈ ഘട്ടത്തിൽ ഹൂലിയൻ Alvarez, Atletico മാഡ്രിഡിന്റെ അർജന്റീൻ സൂപ്പർ താരം പറയുകയാണ്, ഞങ്ങൾ വിശ്വസിക്കൂ, ഇത് എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങളെ വിശ്വസിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഹൂലിയൻ Alvarez പറയുന്നു, ഞങ്ങൾക്കറിയാം ഇത് എളുപ്പമല്ല, പക്ഷേ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആരാധകരോടും അതാണ് പറയാനുള്ളത്, ഞങ്ങളെ വിശ്വസിക്കൂ. ഈ ടീം അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, ഇത് എളുപ്പമായിരിക്കില്ല, പക്ഷേ ഞങ്ങൾ ആരാധകരോട് പറയുന്നു, ഞങ്ങളെ വിശ്വസിക്കൂ. But we are telling the fans to trust us, we are going to give it everything. സർവം സമർപ്പിച്ച് കളിക്കാനാണ് ഞങ്ങൾ ഒരുങ്ങുന്നത് എന്നാണ് ഹൂലിയൻ Alvarez പറയുന്നത്. സോ ആരാധകരോട് ഹൂലിയൻ ആൽവാരസിന്റെ വാക്ക്, ഞങ്ങളെ വിശ്വസിക്കൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.